ഇപ്പം എന്താണ് കാണുന്നത്? India I N D A ഇരുപത്താറ് കക്ഷികളാണ്. ഇരുപത്താറെണ്ണത്തിനും പ്രൈം മിനിസ്റ്റർ ആവണം. എന്തിനാണ് പ്രൈം മിനിസ്റ്റർ ആവുന്നത്? എനിക്ക് കക്കണം. അപ്പം മോദിജിയുടെ കയ്യിൽ നിന്ന് അങ്ങനെയുള്ളൊന്നും കാണില്ല. നിങ്ങൾ മാക്സിമം പറയും അദാനിക്ക് കൊടുത്തു, അംബാനിക്ക് കൊടുത്തു എന്ന്. എന്തോ ആയിക്കോട്ടെ, നിങ്ങളിവിടുന്ന് ഈ വളരെ ചെക്ക് പോസ്റ്റ് ഒന്ന് അപ്പുറ- അപ്പുറത്തേക്ക് കിടക്കൂ. നിങ്ങളിപ്പോൾ ഇവിടുത്തെ ഹൈവേ ഇതൊക്കെ കണ്ടിട്ട് പ്രശംസിക്കുന്നുണ്ടല്ലോ, എന്താണ് പാലക്കാട് റോഡ്, തൃശ്ശൂർ റോഡ്, ഒന്ന് അപ്പുറത്തേക്കൊന്ന് കിടക്കുന്നത്. ഇതിന്റെ നാലിരട്ടി വീതിയിലാണ് റോഡുകൾ ഓൾ ഇന്ത്യയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ സ്റ്റേറ്റ് സ്ഥലവും കൊടുത്ത് വാങ്ങിച്ചു കൊടുത്ത് ഇതെല്ലാം ഇവിടെയൊക്കെ നാൽപ്പത് വർഷമായിട്ട് സർവേ എടുത്തിട്ട് കഴിഞ്ഞിരുന്ന സാധനം ഇപ്പോഴല്ലേ ഒന്ന് ഫാസ്റ്റാക്കിയത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്നും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡെവലപ്മെൻറ്റ് വരുന്ന അങ്ങനെയുള്ളൊരു രാജ്യത്തിലെ പ്രൈം മിനിസ്റ്ററിന് പ്രൈം മിനിസ്റ്ററിന് എനിക്കറിയില്ല, പ്രൈം മിനിസ്റ്റർക്ക് എന്നെ അറിയില്ല. പക്ഷേ ആസ് എ സിറ്റിസൺ, ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളിത് കാണുന്ന സമയത്ത് "Yes, my country is been taken by such a good leader" എന്ന് പറയുമ്പോൾ ആ ലീഡർ ഏത് പാർട്ടി എന്നുള്ളത് നോക്കണ്ട. ആ ലീഡറിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും. ഈ ശുചിത്വ മിഷൻ ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ആരാണതൊക്കെ പറഞ്ഞ് തുടങ്ങിയത്? ഇതെല്ലാം ഈ ഗ്യാസ് സിലിണ്ടറിന്റെ കാര്യങ്ങൾ ഇതിൽ ഇതൊന്നും ഇപ്പോൾ ആരും ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് ആ ഇലക്ഷൻ വരുന്ന സമയത്ത് എന്താ കിട്ടുന്നത് അതിന്റെ മുകളിൽ മാത്രം നിങ്ങൾ ചിന്തിക്കരുത്, ലോങ് ടേമിൽ ചിന്തിക്കും. അതുകൊണ്ട് തന്നെയാണ് എഗെയിൻ നയൻറ്റീസിന്റെ ആ ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ പോയിട്ട് ഇപ്പം ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് ഒരു ട്രക്ക് ആപ്പിൾ അവിടുന്ന് ലോഡ് കയറ്റണമെങ്കിൽ ഒരു മൂന്നാൽ വർഷം മുന്നേ അത്തെ കാര്യം പറഞ്ഞു, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ആ ട്രക്ക് അവിടുന്ന് ചണ്ഡീഗഡ് എത്താൻ വേണ്ടിയിട്ട്. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്രൈവാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ് തേർട്ടി. ഇതിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചാർജ്. അപ്പം എന്താ ഇവന്റെ ഇവൻ ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്ന ആപ്പിൾ ചണ്ഡീഗഡ് എത്തുമ്പോഴത്തേക്ക് ഒരു ഒന്ന് ഇത് ഇത്രയും പൈസ അങ്ങ് കൂട്ടിക്കോ, അപ്പോൾ അത് മുപ്പത്തഞ്ച് രൂപയായി. അതിവിടെ സൗത്തിൽ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും ഇത് ഇരുന്നൂറ് രൂപയാവാണ് ഇപ്പോൾ അത് ഈ സാധനം ഒരു കിലോ ആപ്പിൾ അവിടെ നമ്മൾ വിൽക്കുന്നത് പത്ത് രൂപയ്ക്കാണ് ഈ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്. അതിവിടെ എത്തിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഇരുന്നൂറ് രൂപ. ഡെലീഷ്യസ് ആപ്പിൾ എന്നും പറഞ്ഞ് നമ്മൾ കഴിക്കുന്നു, അല്ലെങ്കിൽ ഷിംല ഗോൾഡ് ഗോൾഡ് ഷിംല ഗോൾഡ് എന്നൊക്കെ പറയുന്നത് വെക്ക് കഴിക്കുമ്പോൾ ഇത്രയും പ്രൈസ്. ഇപ്പം എന്തായി? ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ മാറി. അതിന് മുന്നേ തന്നെ മോദിജി വന്നപ്പോൾ തന്നെ ഇലക്ട്രിക് ലൈൻ, മറ്റേ റെയിൽവേ ലൈൻ കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഉധംപൂരിൽ നിന്ന് അപ്പുറത്തേക്കുള്ള. ഈ റെയിൽവേ ലൈൻസ് വന്നു കഴിഞ്ഞാൽ what is going to happen? ഇതിന്റെ ടാരിഫ്, ഇതിന്റെ ഫ്രൈറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ആയിരിക്കും ഒരു ലോഡ് ആപ്പിൾ അവിടുന്ന് കയറിയിട്ട് ചണ്ഡീഗഡിലെത്താൻ ചിലവാകുന്നു. ഒരു ലക്ഷം രൂപ അവർ സേവ് ചെയ്തു. ഓക്കെ, അപ്പം എന്താ ഇത് ടോട്ടൽ ഈ ഇരുന്നൂറ് നമ്മളിവിടെ വാങ്ങിച്ചത് അത് ഇവിടെ എത്തുമ്പോൾ നൂറ്റമ്പത് രൂപയായി മാറി.
So we everybody is getting benefited. അപ്പോൾ അവർക്കും അതിനനുസരിച്ച് അതേപോലെ തന്നെ അവർ <clears throat> വേറൊരു സംഭവം ഉണ്ടായിരുന്നു, തേർട്ടി ആർട്ടിക്കിൾ തേർട്ടി ഫൈവ്. ഈ തേർട്ടി ഫൈവ് ആർട്ടിക്കിൾ എന്തായിരുന്നു? കാശ്മീരിലൊരു പെൺകുട്ടി പുറത്തുനിന്നൊരു മുസ്ലിം പയ്യനെ കല്യാണം കഴിച്ചാൽ അവളുടെ സിറ്റിസൺഷിപ്പ് പോയി അവിടുന്ന്. ഇതിൽ വേദനിച്ചിരുന്ന എത്രയോ സഹോദരന്മാരും അച്ഛനമ്മമാരും ഉണ്ടായിരുന്നു. എന്റെ കുട്ടി പോയി, കാരണം പിന്നെ അവൾ കാശ്മീരി അല്ല. അതും എടുത്തു കളഞ്ഞില്ലേ? അതിനെന്താ നിങ്ങളൊന്നും സംസാരിക്കാത്തതിനെക്കുറിച്ച്? കാരണം അത് ഫൈനാൻഷ്യലി ആരെയും എഫക്റ്റ് ചെയ്യുന്നില്ല. ഫൈനാൻഷ്യലി എഫക്റ്റ് ചെയ്യുന്നത് ത്രീ സെവൻറ്റി ആർട്ടിക്കിളിനെയാണ്. കാരണം അതിൽ ഈ കട്ടോണ്ടിരുന്നിരുന്ന ഈ ഉം, രണ്ട് ഫാമിലീസിന് ഇനി കക്കാൻ പറ്റില്ല. ഈ പണം സ്ട്രെയിറ്റ് പോകുന്നപ്പം ജനങ്ങളിലേക്കാണ്. അത് ഓരോ ഡിപ്പാർട്ട്മെന്റും കൊടുത്തു. ഇനിയിപ്പോൾ ആ സ്റ്റേറ്റ് സ്റ്റാറ്റസും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ they'll be having a chief minister, they'll be having a total democracy, and that is how. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ ആ ഒരു ചങ്കൂറ്റത്തോട് കൂടിയിട്ട്, അത് ആരാണ്, പണ്ട് ആർ എസ് എസിന്റെ പ്രചാരകമായിരുന്ന സമയത്ത് തന്നെ അവിടെ പോയി കൊടി നാട്ടിയിട്ടുള്ള വ്യക്തിയാണ് ഈ ഇന്നത്തെ ഈ മോദിജി എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്റർ. അന്ന് അവിടെ ഒരുത്തൻ കയറി ചെല്ലാൻ ധൈര്യപ്പെടാത്ത സമയത്ത്. ഇതിന് ഇരട്ടച്ചങ്കും നാല് ചങ്കൊന്നും വേണ്ട, ഒറ്റ ചങ്ക് മതി. അതാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ കാണുന്ന സമയത്ത് I used to really follow him and admire him. അപ്പോൾ അതിന്റെയൊക്കെ ബേസാണ്. അപ്പോൾ three seventy article, you are clear?
Yes.
Today people are very happy, and അവിടെ ഇപ്പോൾ പോവും, റോഡ്സ് are widened. പിന്നെ നിങ്ങൾക്ക് ആ റെയിൽവേ ലൈൻ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വിറ്റ്സർലാൻഡിലും യൂറോപ്പിലൊന്നും പോകണ്ട. ആ റെയിൽവേ ട്രാക്കിൽ മഞ്ഞ് വീഴുന്ന സമയത്ത് take a vacation, it'll be a beautiful feeling. ആ മഞ്ഞിന്റെ ഉള്ളിൽ കൂടെ ട്രെയിൻ ഇങ്ങനെ പോകുന്ന സമയത്തുള്ള ഫീലിംഗ് ഒക്കെ ഉണ്ടല്ലോ. It is going to be a great feeling for us within about one two thousand twenty four ആണ് പറഞ്ഞിരിക്കുന്നത്. ആ പാലത്തിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു. ഹയസ്റ്റ് റെയിൽവേ ബ്രിഡ്ജിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ, when you know that your country is a you know എവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അഭിമാനത്തോട് പറയാം, "Yes, my country has got this." നമുക്ക് മലയുണ്ട്, മഞ്ഞുണ്ട്, കടലുണ്ട്, ഡിസർട്ടുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നദികളുണ്ട്, കുന്നുകളുണ്ട്. എൽ- ഇനി ഇല്ലാത്ത എന്തല്ല ഏഹ്, നമ്മുടെ രാജ്യത്ത്? അപ്പം അങ്ങനെയുള്ള രാജ്യത്തിനെ കറക്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് we should appreciate that individual. ഇപ്പോൾ ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ എടുത്ത് കളഞ്ഞിട്ടുള്ളതിൽ B J P government has got a strong hand.